നേരിട്ട് ഡയലോഗിന് വിളിച്ചാൽ ഇവർ നല്ല പെരിച്ചാഴി മാളത്തിലേക്ക് പോകുന്നത് പോലെ മാളത്തിലേക്ക് ഒളിക്കും. എന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ മീറ്റിംഗ് നടത്തിയിട്ട് അവിടെ കയറി നിന്നിട്ട് ഭയങ്കര ഡയലോഗും ഭയങ്കര വെല്ലുവിളിയൊക്കെ നടത്തും.
യഥാർത്ഥത്തിൽ ഞാനിങ്ങനെ ഒന്നുകൂടി ഒന്ന് സൂക്ഷിച്ചു നോക്കി, ഇത് ഇ എ ജബ്ബാറിനല്ലേ? കാരണം എന്താ വെച്ചാൽ ഒരു സംവാദത്തിന് വിളിച്ചിട്ട് ഒരു പ്രതികരണവും ഇല്ലാതെ അല്ലെങ്കിൽ അതിൽ നിന്ന് മാറി നടക്കുന്ന ഒരാളാണ് പറയുന്നത് മുസ്ലിങ്ങൾ അവർ ഡയലോഗുകൾക്ക് വിളിച്ചാൽ മാളത്തിലേക്ക് വിളിക്കുന്നു. ഇത് നിങ്ങൾ ഞാൻ വെറുതെ പറയുന്നതല്ല, മിനിമം ഒരു 4 വർഷം പഴക്കം.
സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നത് നൂലില്ലാത്ത പട്ടമോ എന്ന അദ്ദേഹം തന്നെ മുന്നോട്ട് വെച്ച വിഷയത്തിൽ നമുക്കൊന്ന് സംവദിക്കാൻ മാഷൊന്ന് തയ്യാറാവണം എന്നുള്ളതാണ് രണ്ടാമത്തെ സംവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യപ്പെടാനുള്ളത്.
ഞങ്ങൾ സംവാദത്തിന് തയ്യാറാണെന്ന് വിളിച്ചത് മിനിമം 4 വർഷം മുമ്പാണ്. അതിന് കൃത്യ ഡേറ്റ് കിട്ടിയിട്ടില്ല. 4-ഓ 5-ഓ വർഷമായി. 4-ഓ 5-ഓ വർഷമായിട്ട് നിലനിൽക്കുന്ന വെല്ലുവിളി ഇപ്പോഴും ഏറ്റെടുക്കാതെയാണ് ഒരു നമ്മൾ ഈ സാധാരണ പറയാത്തൊരു വാക്കാണെന്നുണ്ടെങ്കിലും ഉളുപ്പുമില്ലാതെ വീണ്ടും പറയുന്നത് ഇവരാണ് സംവാദം ഏറ്റെടുക്കാതെ പോകുന്നത് എന്നുള്ളത് മാത്രമല്ല.
എല്ലാവരും പറഞ്ഞ അഭിപ്രായങ്ങളെ മാനിക്കുന്നു. ഇനി തുടർന്ന് അവരുടെയൊക്കെ ചർച്ചകളിൽ പോകണോ പോണ്ടേ എന്നുള്ള കാര്യം ഞാനും ഒന്ന് പുനർവിചിന്തനം നടത്താം.
ഇതൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളുടെ അടുത്ത് ചർച്ചയൊക്കെ വന്നിട്ട് ആ ചർച്ചയിൽ അമ്പേ ഒരവസ്ഥയിലെത്തി. എന്നിട്ട് അവിടെ വേറൊരു റൂം, ക്ലബ് ഹൗസിൽ വേറെ റൂം ഇട്ടിട്ട് മാഷിനെ ഉപദേശിക്കുകയാണ്, എന്ത് ഇനി അങ്ങോട്ട് പോകരുത്, ആ ഭാഗത്തേക്ക് ഇനി പോകാൻ പാടില്ല, പോയതൊക്കെ കിട്ടിയത് മതിയല്ലോ, വയറ് നിറഞ്ഞല്ലോ, ഇനി പോകരുതെന്ന് പറഞ്ഞപ്പോൾ പറയാണ് ഇനി ഞാൻ അങ്ങനെ അത് എല്ലാവരുടെയും അഭിപ്രായം മാനിച്ചുകൊണ്ട് ഇനി ഞാൻ പോയിട്ട് തല്ലുകൊള്ളുന്നില്ല എന്ന് പറഞ്ഞ് പോയ ആളാണ്.
നമുക്ക് ഇതുപോലുള്ള ചർച്ചകൾ എല്ലാ ദിവസവും ഓരോ വിഷയം വെച്ച് ചർച്ചകൾ നടത്തിക്കൊണ്ട് തുടർന്ന് പോകാം എന്നാണ് എൻ്റെ അഭിപ്രായം.
കണ്ടില്ലേ, അവിടെ പോയിട്ട് ഞങ്ങൾ എന്തായാലും എന്ത് ചെയ്യില്ല, ചർച്ചക്കൊന്നുമില്ല, സംവാദത്തിനൊന്നുമില്ല, നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമ്മുടെ റൂമിലിട്ടിട്ട് നമുക്ക് ഓരോ വിഷയങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യാം. ഇപ്പം ചെയ്യുന്ന മാളത്തിലിരുന്ന് അദ്ദേഹത്തിൻ്റെ പദപ്രയോഗമാണ്, ഞങ്ങൾ അങ്ങനെയൊന്നും പറയുന്നില്ല. ഓരോരുത്തരും അവരുടെ റൂമിലെടുക്കുക അല്ലെങ്കിൽ അവരുടെ റൂമിൽ നിന്ന് വീഡിയോ ചെയ്യുക എന്നുള്ളതൊന്നും അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇയാളെന്താ പറയുന്നത്, ഇനി അവരുടെ റൂമിലേക്കില്ല, നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ റൂമിലിരുന്നിട്ട് നമുക്കിങ്ങനെ ഓരോ വിഷയങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരദൂഷണം പറഞ്ഞ് കളിക്കാം.
ആരെങ്കിലും പോകരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാഷിനെ പല ആൾക്കാരും തടയും എന്നറിയാം. എങ്കിലും ഞാൻ ഒന്നുകൂടി പറയുകയാണ്, മാഷിന് കഴിയും, മാഷിന് അതിനുള്ള കഴിവുണ്ട്, സംവദിക്കാനുള്ള കഴിവുണ്ട്, മാഷ് വരണം.
അല്ലേ? ഇത്ര മോട്ടിവേഷൻ വേറെ ആരെങ്കിലും കൊടുക്കുക? മാഷ്ക്ക് പറ്റും, മാഷ് അത്ര മോശമല്ല, അത്ര അടിപൊളിയാണ് മാഷ്, എന്തായാലും സംവാദത്തിന് വരണം എന്ന് പറഞ്ഞ് ഇത്രയും മോട്ടിവേഷൻ കൊടുത്തിട്ടും മൂപ്പര് വന്നിട്ടില്ല. അപ്പോൾ ഇമാതിരി മോട്ടിവേഷൻ കൊടുത്തിട്ട് സംവാദത്തിന് വിളിച്ചിട്ട് പോലും വരാത്ത ആളാണ് എന്തു പറയുന്നത്, ഞങ്ങൾ സംവാദത്തിന് വിളിച്ചാൽ അവർ പോയി മാളത്തിൽ വിളിക്കുന്നു.